Minu T V.
ഈ കഥയുടെ പേരാണ് ഗണേശവധം. മഹാദേവൻ എന്തിനാണിത്ര ദേഷ്യപ്പെട്ടത്? കൈലാസ പർവ്വതത്തിൽ അമ്മ പാർവതി ദേവി ഇരിക്കുന്നുണ്ട്. തൻ്റെ ശരീരത്തിലെ അഴുക്കെടുത്തിട്ട് ഒരു കുട്ടിയുടെ രൂപം ഉണ്ടാക്കി. എന്നിട്ട് അതിന് ജീവൻ നൽകി. പാർവതി ദേവി ആ കുട്ടിയുടെ പേര് ഗണേശ് എന്ന് വെച്ചു. പാർവതി ദേവി ഗണേശനെ സ്വന്തം മകനായിട്ട് സ്വീകരിച്ചു. ഒരു ദിവസം പാർവതി ദേവി കുളിക്കാനായിട്ട് പോവുകയാണ്. കുളിക്കാനായിട്ട് പോകുന്ന ആ സമയത്ത് അവർ മകനായിട്ട് ഗണേശനെ വിളിക്കുന്നു. അല്ലയോ പുത്ര ഗണേശ, ഞാനിവിടെ കുളിക്കാനായിട്ട് പോവുകയാണ്. നീ ഈ കവാടത്തിൽ കാവൽ നിൽക്കണം. ആരെയും അകത്തേക്ക് കയറ്റിവിടാതെ ശ്രദ്ധിക്കണം കേട്ടോ. അമ്മയുടെ ആജ്ഞ പോലെ തന്നെ ആവട്ടെ. നിങ്ങൾ ഇതേക്കുറിച്ച് ഓർത്ത് ചിന്തിക്കുകയേ വേണ്ട. അമ്മയുടെ ആജ്ഞയില്ലാതെ ഒരാളെയും അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. പാർവതി ദേവി പുത്രൻ ഗണേശനെ വാതിലിനടുത്ത് നിർത്തിയിട്ട് കുളിക്കാൻ പോകുന്നു. ഗണേശ് വാതിലിന് വെളിയിൽ കാവൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ബോലോനാഥ് എന്ന ശിവഭഗവാനും നന്ദിയെയും സേവകരുടെയും കൂടി അങ്ങോട്ടേക്ക് വരികയായിരുന്നു. ബോലോനാഥ്, ഈ കുട്ടി ആരാണ്? ഇവൻ എന്തിനാണ് ആ വാതിലിനടുത്ത് ഇങ്ങനെ കാവൽ നിൽക്കുന്നത്? നിങ്ങൾ പോയി നോക്കിയിട്ട് വരൂ. നന്ദിയും സേവകനും കൂടെ വാതിലിനടുത്തേക്ക് പോകുന്നു. എന്നിട്ട് പറയുന്നു, ഏ ബാലക്, നീ ആരാണ്? ഏഹാ, നിങ്ങൾ ഈ ഗണേശനോട് ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ഓ ശരി, എന്നാൽ ഞാൻ പാർവതി ദേവിയോട് തന്നെ നേരിട്ട് പോയിട്ട് ഈ ചോദ്യം ചോദിക്കാം. ഹേ നിൽക്കൂ, നിങ്ങൾ അകത്തേക്ക് പോവാൻ പാടില്ല. എന്റെ വഴി തടയാൻ നീ ആരാണ്? ഞാൻ പാർവതിപുത്രൻ ഗണേശനാണ്. അമ്മയുടെ നിർദ്ദേശമാണ് ഞാൻ ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കരുത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ പുത്രനോ? പെട്ടെന്നോ? ശരി, തിരിച്ചു പൊയ്ക്കോളൂ. നീ എന്നെ ഭ്രാന്തനായിട്ടാണോ കാണുന്നത്? വിഡ്ഢി, ഞാൻ എങ്ങും പോകില്ല. ഗണേശ് തന്റെ വലിയ ഗദ പൊക്കുന്നു. എന്നിട്ട് ശക്തമായിട്ട് നന്ദിയെ അടിക്കുന്നു. നന്ദിക്ക് മുറിവ് പറ്റുന്നു. അവര് മഹാദേവന്റെ അടുത്തേക്ക് തിരിച്ചോടി പോകുന്നു. എന്നിട്ട് പറയുന്നു, മഹാനാഥ്, ബോലോനാഥ്, രക്ഷിക്കണേ രക്ഷിക്കണേ, അവൻ എന്നെ അടിച്ചു. മഹാദേവന് നല്ല ദേഷ്യം വരുന്നു. ആ ബാലന് ഇത്രയ്ക്കും ധൈര്യമോ? നിങ്ങളുടെ മേലവൻ കൈവയ്ക്കുകയും ചെയ്തോ? എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ പോയി അവനൊരു പാഠം പഠിപ്പിക്കാം. ബോലോനാഥ് കവാടത്തിനടുത്തേക്ക് പോകുന്നു. ഏയ് നിൽക്കൂ, എങ്ങോട്ടാണ് ഈ പോകുന്നത്? വാതിലിനടുത്ത് ഇങ്ങനെ ഒരാൾ കാവൽ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇത് എന്റെ വീടാണ്. ഇതിനകത്തേക്ക് പോകുന്നത് തടയാൻ ആർക്കും കഴിയില്ല.
അത് ആരോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ അകത്തേക്ക് കയറണമെങ്കിൽ എന്റെ സമ്മതം വേണം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അകത്തേക്ക് പോകാൻ കഴിയില്ല. നീ ഇത്രയ്ക്ക് ദുഷ്ടനാണോ? നിങ്ങളാണ് ദുഷ്ടൻ. ഞാൻ പോകണ്ട എന്ന് പറഞ്ഞിട്ടും നിങ്ങളല്ലേ അകത്തേക്ക് പ്രവേശിക്കാൻ നോക്കുന്നത്? നീ എന്നോട് തർക്കിക്കുകയാണോ? ഞാൻ നിന്നെ ഭസ്മമാക്കും കേട്ടോ. ഞാൻ ഞാനേ പാർവതിപുത്രൻ ഗണേശനാണ്. എന്നെ അങ്ങനെയൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏ ബാലക്, വാതിൽ നിന്ന് മാറി നിൽക്കടാ. എന്റെ മാതാവിന്റെ ഉത്തരവാണ് അവർ കുളി കഴിഞ്ഞ് പുറത്തു വരുന്നത് വരെ ആരെയും അകത്തേക്ക് പ്രവേശിക്കരുത് എന്നുള്ളത്. ഞാൻ ഇവിടുന്ന് മാറില്ല. ഏ ബാല, നീ മുന്നിൽ നിന്ന് മാറി നിൽക്കൂ. ഞാൻ ജീവത്യാഗം ചെയ്യാൻ പോലും തയ്യാറാണ്. പക്ഷെ മാതാവിന്റെ ആജ്ഞയെ ഞാൻ ഒരിക്കലും ധിക്കിയില്ല. അമ്മയുടെ ആജ്ഞ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും വലുതാണ്. നീ ആരാണ് ബാല? ഞാൻ പാർവതിപുത്രൻ ഗണേശനാണ്. ബോലോനാഥ് കണ്ണടച്ചു നോക്കുന്നു. എന്നിട്ട് പറയുന്നു, നീ ഇത്രയ്ക്കും ധാർഷ്ട്യനാണോ? ധാർഷ്ട്യം കാണിക്കുന്നത് നല്ലതല്ല. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, തിരിച്ചു പോകൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. നിനക്ക് ഇത്രയും ധൈര്യമോ? ഉടൻ തന്നെ ബോലോനാഥ് തന്റെ തൃശൂലം പുറത്തെടുക്കുന്നു. ഗണേശനും തന്റെ ഗദ എടുക്കുന്നു. രണ്ടു പേരുടെയും ഇടയിൽ അതിഭയങ്കര യുദ്ധം തുടങ്ങുന്നു. ഗണേശന്റെ അടി ബോലേനാഥിന് താങ്ങാൻ പറ്റിയില്ല. അത് കണ്ടിട്ട് ഗണേശ് അഹങ്കാരത്തിൽ ചിരിക്കാൻ തുടങ്ങി. ഒരു ബാലനോട് നിങ്ങൾ തോറ്റില്ലേ, അയ്യേ. മഹാദേവൻ വീണ്ടും ഗണേശനെ ആക്രമിക്കുന്നു. പക്ഷേ ഇപ്രാവശ്യം ഗണേശ് ബോലോനാഥിനെ അടിച്ചിടുന്നു. ഗണേശനും മഹാദേവനും തമ്മിലുള്ള യുദ്ധം കൊണ്ട് ബ്രഹ്മാണ്ടം മുഴുവൻ വിറയ്ക്കുന്നു. എല്ലാ ദൈവങ്ങളും മഹാദേവന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു. എന്നിട്ട് അവർ ഇപ്രകാരം പറയാൻ തുടങ്ങി, ഏ ബാലക്, നീ ബോലോനാഥുമായിട്ടാണ് യുദ്ധം ചെയ്യണത്, ഇത് ഉചിതമല്ല. താങ്കൾ ആരാണ്? ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നത്? നീ ബോലോനാഥിനോട് ക്ഷമ ചോദിക്കൂ, അതാണ് നല്ലത്. തെറ്റ് ബോലോനാഥിന്റെ, എന്നിട്ട് ക്ഷമ ഞാൻ ചോദിക്കണോ? ഇതൊരിക്കലും നടക്കില്ല. ബോലോനാഥ്, നിങ്ങളും ഇവനോട് ക്ഷമിക്കൂ. ഇവനൊരു കുട്ടിയല്ലേ, മാത്രമല്ല ഷാഢ്യക്കാരനുമാണ്. താങ്കൾക്കറിയില്ല ഈ ബാലൻ എന്നെ എത്ര അവമാനിച്ചു എന്ന്. ഞാനിവനെ വെറുതെ വിടില്ല. എന്നെ അവമാനിച്ചതിന് തീർച്ചയായിട്ടും ഞാൻ ഇവന് ശിക്ഷ നൽകും. <laughs> എന്നോട് ഏറ്റുമുട്ടാൻ പോലും കഴിഞ്ഞില്ല, എന്നിട്ട് വലിയ വർത്തമാനം പറയുന്നു. എന്നെ ശിക്ഷിക്കുമത്രേ. ഞാൻ രണ്ടുപേരോടും അഭ്യർത്ഥിക്കുന്നു, ഈ യുദ്ധം ഇവിടെ നിർത്തൂ. ഏയ് ഇല്ലില്ല, ഞാൻ യുദ്ധം നിർത്തില്ല. ഞാനും ഇവൻ ചെയ്ത തെറ്റിന് ശിക്ഷ കൊടുക്കാതെ വിടില്ല. ഗണേശും ബോലോനാഥും വീണ്ടും യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഞാൻ വീണ്ടും പറയുകയാണ്, രണ്ടുപേരും ഒന്ന് നിർത്തൂ. ഏ ബാല, നീ ബോലോനാഥിനോട് ക്ഷമ ചോദിക്കൂ. അപ്പോൾ ഗണേശ് ഗദ കൊണ്ട് ബ്രഹ്മാവിനെയും അടിക്കുന്നു. ഇത് കണ്ട് ബോലേനാഥും ബാക്കി ദേവതകളും അമ്പരന്നു പോയി. മഹാദേവന്റെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നു. അദ്ദേഹം വളരെയധികം ഗോപിഷ്ഠനാകുന്നു. ദുഷ്ടബാല, ഇതിനു മുൻപായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ നിന്നോട് ക്ഷമിച്ചേനെ. ഇനി ഞാൻ നിന്നെ ജീവനോടെ വെച്ചേക്കില്ല. ബാലക, നീ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഞങ്ങളുടെ ക്രോധത്തെ കൂട്ടുകയാണ്.
ദേഷ്യം കൂടിയിട്ടും നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഒരു ചെറിയ കുട്ടിയോട് നിങ്ങൾ തോറ്റിരിക്കുകയല്ലേ? ഇത് കേട്ടതും ഭോലേനാഥ് കോപം കൊണ്ട് തുള്ളി ത്രിശൂലമെടുത്ത് ഗണേശന് നേരെ എറിയുന്നു. ഗണേശും തന്റെ ഗദ ഭോലേനാഥിന് നേരെ എറിയുന്നു. പക്ഷേ ത്രിശൂലം ഗദയെ ഇല്ലാതാക്കുന്നു. അത് നേരെ പോയി ഗണേശന്റെ കഴുത്തിൽ കൊള്ളുന്നു. ഗണേശന്റെ തല പറന്നു പോകുന്നു.
അമ്മേ!
ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ആ നിലവിളി അലയടിക്കുന്നു. ഗണേശന്റെ തല ദൂരെ പോയി വീഴുന്നു. അവിടെ ഭൂമികുലുക്കവും സംഭവിക്കുന്നു. അനർത്ഥം സംഭവിക്കുന്നു. ഗണേശന്റെ നിലവിളി കേട്ട് പാർവതി ദേവി ഓടി വരുന്നു. എന്നിട്ട് അവർ ആകെ അലറിക്കരയുന്നു.
ഗണേശ, പുത്ര ഗണേശ, എവിടെയാ നീ? എവിടെയാ?
പാർവതി വെളിയിൽ കണ്ട കാഴ്ച അവരെ അമ്പരിപ്പിക്കുന്നു. പാർവതി ഗണേശന്റെ ജഡമാണ് കാണുന്നത്. ഇത് കണ്ട് അവർ വളരെയധികം കോപിഷ്ഠയാകുന്നു. പാർവതി വിനാശത്തിന് വേണ്ടി ചാമുണ്ഡി രൂപം ധരിക്കുന്നു. ബ്രഹ്മാവ് പാർവതിയോട് നടന്ന കാര്യങ്ങൾ പറയുന്നു.
എനിക്ക് എന്റെ പുത്രൻ ഗണേശനെ തിരിച്ചു വേണം. ഇല്ലെങ്കിൽ ഈ സൃഷ്ടി മുഴുവൻ ഞാൻ നശിപ്പിക്കും.
ക്ഷമിക്കൂ മാതാവേ, അങ്ങ് ക്ഷമിക്കൂ. നിങ്ങളിങ്ങനെ ചെയ്യരുത്.
എനിക്ക് എന്റെ പുത്രൻ ഗണേശനെ വേണം. ഭോലേനാഥ് എവിടെ? ഭോലേനാഥ്, ഭോലേനാഥ്!
ദേവി, ഞാൻ കൈയെടുത്ത് തൊഴുതുകൊണ്ട് അപേക്ഷിക്കുകയാണ്. ഭോലോനാഥ് ഇപ്പോൾ ഭയങ്കര ക്രോധത്തിലാണ്. നിങ്ങൾ കുറച്ച് ശാന്തമാകൂ. ഞങ്ങൾ എന്തെങ്കിലും വഴി കാണാം. എന്നിട്ട് വേണ്ടത് ചെയ്യാം.
ശരി സ്വാമി.
എല്ലാ ദേവീദേവന്മാരും കൂടി ഭോലേനാഥിനെ ഉണർത്താൻ നോക്കുന്നു. പാർവതി തന്റെ ഒമ്പത് രൂപങ്ങളിൽ വരുന്നു. മഹാപ്രളയം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അവിടേക്ക് ഭോലോനാഥും വരുന്നു.
ഭോലേനാഥ്, എന്റെ പുത്രൻ ഗണേശനെ ഇപ്പോൾ തന്നെ ജീവനോടെ വേണം. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ പ്രാണത്യാഗം ചെയ്യും. പിന്നെ സൃഷ്ടി മുഴുവൻ നശിച്ചു പോകും കേട്ടോ.
എന്നോട് ക്ഷമിക്കൂ ദേവി, ഞാൻ ഇപ്പോൾ തന്നെ പുത്രൻ ഗണേശന് ജീവൻ നൽകാം. പക്ഷേ കഴുത്തെവിടെ? രണ്ടുപേരും തല തിരിയാൻ നാലുപാടും പോകുന്നു. പക്ഷേ ലഭിക്കില്ല. ഭോലേനാഥ് വിഷ്ണുവിനെ ഭൂമിയിലേക്ക് അയക്കുന്നു കഴുത്ത് തിരയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയും, ഏറ്റവും ആദ്യം ലഭിക്കുന്ന തല വേഗം കൊണ്ടുവരൂ എന്ന്. വിഷ്ണു പോകുന്നു. ഭൂമിയിൽ പോയി നോക്കിയതും ആദ്യം കണ്ടത് ഒരു ആനക്കുട്ടിയാണ്. വിഷ്ണു ഭഗവാൻ അതിൻ്റെ തല എടുത്തുകൊണ്ട് വരുന്നു. ഭോലേനാഥ് പാർവതിയെ പറഞ്ഞു മനസ്സിലാക്കുന്നു. ദേവി, എൻ്റെ അടുത്ത് വേറെ വഴിയില്ല, ഇതേ ഉള്ളൂ.
എങ്ങനെയായാലും വേണ്ടില്ല, എന്റെ പുത്രൻ ജീവനോടെ ഇരിക്കണം.
ഭോലേനാഥ് ഗണേശന് ആനയുടെ തല വെച്ച് കൊടുത്തിട്ട് ജീവൻ കൊടുക്കുന്നു. പാർവതിയുടെ ക്രോധം ശമിക്കുന്നു. എന്നിട്ടവൾ പുത്രൻ ഗണേശനെ ആശ്ലേഷിക്കുന്നു. ഗണേശും ഭോലേനാഥിനോട് ക്ഷമ ചോദിക്കുന്നു. ഭോലേനാഥും അവനെ ആശ്ലേഷിക്കുന്നു. ഇനിയും ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യൂ.